ഇന്ത്യൻ സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് മികച്ച നടിയാണ് ശാരദ. നടിയെന്നതിലുപരി രാഷ്ട്രീയ പ്രവർത്തകയും രാഷ്ട്രീയ നേതാവും ഒക്കെയായി ശാരദ തെലുങ്ക് നാട്ടിൽ വളർന്നത് ചരിത്രം. മലയാളമാണ് ശാരദയെ ശാരദയാക്കി മാറ്റിയത്. സ്വയംവരവും തുലാഭാരവും അടക്കമുള്ള മനോഹരമായ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൂടെ ശാരദ ദുഃഖപുത്രി എന്ന ഇമേജ് സ്വന്തമാക്കി. സ്വയംവരവും തുലാഭാരവും ശാരദയ്ക്ക് ഉർവശി അവാർഡ്, അന്നത്തെ ഉർവശി അവാർഡ്, ഇപ്പോൾ ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ്. ഉർവശി ശാരദ എന്നാണ് ശാരദ അറിയപ്പെടുന്നത്. ശാരദ പൊതുവെ സെക്സ് രംഗങ്ങളിൽ അഭിനയിക്കാൻ വിമുഖത കാണിക്കുന്ന സ്ത്രീയാണ്, വിമുഖത കാണിക്കുന്ന നടിയാണ്. സ്ത്രീയെന്നല്ല, നടിയാണ്. സ്ത്രീയെന്ന് പറയുന്നതിൽ ക്ഷമിക്കുക. പക്ഷേ ഒരു ചിത്രത്തിൽ ശാരദ അമിതമായി സെക്സ് രംഗത്തിൽ അഭിനയിച്ചു. ആ ചിത്രത്തിൻ്റെ പേര് മിടുമിടുക്കി, നായകൻ സത്യൻ. അതിലെ ഒരു പാട്ട് വലിയ ഹിറ്റാണ്, ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ട്, അകലെ അകലെ നീലാകാശം എന്ന പാട്ട്. ആ ചിത്രത്തിൽ സത്യനുമൊത്ത് കുളിസീനിൽ ശാരദ അഭിനയിച്ചു. വളരെ സെക്സിയായി തന്നെ. മുലക്കച്ച കെട്ടി സത്യനുമൊത്ത് കുളിസീനിൽ അഭിനയിക്കുന്ന ശാരദയുടെ രംഗം കണ്ട് പ്രേക്ഷകർ അമ്പരന്നു. അതുവരെ ശാരദ അത്തരം രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നില്ല. ത്രിവേണിയിലൊക്കെ ശാരദ കക്കവാരുന്ന രംഗമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അത് അതീവ സെക്സിയായ രംഗമായിരുന്നില്ല. പക്ഷേ മിടുമിടുക്കിയിൽ സത്യൻ സോപ്പ് തേച്ച് കുളിപ്പിക്കുന്ന ശാരദയുടെ രംഗം പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. മിടുമിടുക്കി വലിയ ഹിറ്റായ ചിത്രമായിരുന്നു, മനോഹരമായ ചിത്രമായിരുന്നു. പക്ഷേ ആ ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ശാരദയുടെ കുളിസീനാണെന്ന് സിനിമാ കേരള പറയും. ആ കുളിസീൻ കാണാൻ വേണ്ടി അന്നത്തെ പ്രേക്ഷകർ ഇടിച്ചു കയറി. ഇടിച്ചു കയറിയ പ്രേക്ഷകർ മിടുമിടുക്കിക്ക് വമ്പൻ കളക്ഷൻ തന്നെ കൊടുത്തു. സത്യൻ്റെയും ശാരദയുടെയും ജീവിതത്തിലെ വലിയ ഹിറ്റായി മിടുമിടുക്കി മാറി. അതിലെ പാട്ടുകളൊക്കെ വലിയ ഹിറ്റായിരുന്നു. അതിലൊരു കുളിപ്പുരയിൽ വെച്ചാണ്, പണ്ടത്തെ കുളിപ്പുര, ഈ ഓല വെച്ച കുളിപ്പുര, ആ കുളിപ്പുരയിൽ വെച്ചാണ് സത്യനും ശാരദയും കുളിക്കുന്നത്. സത്യൻ ശാരദയ്ക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുന്നു, സോപ്പ് തേച്ച് കൊടുക്കുന്നു. ശാരദയുടെ മുതുകിലും ശാരദയുടെ മുഖത്തും ഒക്കെ സോപ്പ് തേക്കുന്നു. ശാരദയുടെ തുടകളിൽ സോപ്പ് തേക്കുന്നു. അങ്ങനെയുള്ള രംഗം.
പുതിയ കാലത്തെ പ്രേക്ഷകർ മിടുമിടുക്കി എന്ന് പറഞ്ഞ ഒരു സിനിമ കാണുമ്പോൾ ഈ രംഗം കാണാനാകും. മാത്രമല്ല, മിടുമിടുക്കി നല്ല സിനിമ കൂടിയായിരുന്നു, ഒരു ക്ലാസിക് സിനിമ കൂടിയായിരുന്നു. കമേഴ്സ്യൽ ചേരുവകൾ ചേർന്ന ഒരു ക്ലാസിക് സിനിമ. ആ സിനിമ വലിയ ഹിറ്റായപ്പോൾ സത്യൻ്റെയും ശാരദയുടെയും മാർക്കറ്റ് കുതിച്ചുയർന്നു. സത്യൻ ശാരദ ജോഡികൾ ഒരു കാലത്ത് മലയാള സിനിമയിലെ വലിയ ജോഡികളായി മാറി. നസീർ ശാരദ ജോഡികളും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സത്യൻ ശാരദ ജോഡികളാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. എന്തായാലും മിടുമിടുക്കിയിലെ ശാരദയിലെ കുളിസീൻ അവിസ്മരണീയം തന്നെയാണ്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ മലയാള സിനിമയിലെ കമേഴ്സ്യൽ ചരിത്രത്തിൻ്റെ ഭാഗം.